എഫഥാ, തുറന്നുവരിക എന്ന യേശുവിന്റെ വാക്കുകൾ മർക്കോസ് സുവിശേഷം ഏഴ് അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണാം. ഇത് ഒരു ബധിരനും വിക്കനുമായ മനുഷ്യനെ യേശു സൗഖ്യമാക്കുന്നതിനെക്കുറിച്ചാണ്. ഈ വചനഭാഗത്തെ ആസ്പദമാക്കി നമുക്ക് അല്പം ചിന്തിക്കാം. ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ദൈവവചനത്തിലെ ഒരു മനോഹരമായ ഭാഗമാണ് ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത്. മർക്കോസിന്റെ സുവിശേഷം ഏഴ് അധ്യായത്തിൽ യേശുക്രിസ്തു തന്റെ അത്ഭുതകരമായ ശക്തിയും സ്നേഹവും വെളിപ്പെടുത്തുന്ന ഒരു സംഭവം നാം കാണുന്നു. എഫഥാ എന്ന ഒറ്റവാക്കിലൂടെ യേശു ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഈ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നോക്കാം. മർക്കോസ് ഏഴ് മുപ്പത്തിയൊന്ന് മണി നെഗീവ് മുപ്പത്തിയേഴ് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: അവൻ വീണ്ടും സോരിന്റെ അതിർ വിട്ടു സീദോൻ വഴിയായി ദെക്കപ്പൊലിദേശത്തിന്റെ നടുവിൽ കൂടി ഗലീലക്കട പുറത്തു വന്നു. അവിടെ അവർ വിക്കനായൊരു ചെകിടനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവന്റെ മേൽ കൈ വെക്കേണം എന്നു അപേക്ഷിച്ചു. അവൻ അവനെ പുരുഷാരത്തിൽ നിന്നു വേറിട്ടു കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരൽ ഇട്ടു തുപ്പി അവന്റെ നാവിനെ തൊട്ടു. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടു അവനോടു തുറന്നുവരിക എന്നു അർത്ഥമുള്ള എഫഥാ എന്നു പറഞ്ഞു. ഉടനെ അവന്റെ ചെവി തുറന്നു നാവിന്റെ കെട്ടും അഴിഞ്ഞിട്ടു അവൻ ശരിയായി സംസാരിച്ചു. യേശു ജനക്കൂട്ടത്തിൽ നിന്ന് ആ മനുഷ്യനെ മാറ്റി നിർത്തി വ്യക്തിപരമായ ഒരു സ്പർശനത്തിലൂടെയും വാക്കിലൂടെയും സൗഖ്യം നൽകി. ഇത് കേവലം ഒരു ശാരീരിക സൗഖ്യം മാത്രമല്ല, ആഴത്തിലുള്ള ആത്മീയ അർത്ഥങ്ങളുള്ള ഒരു സംഭവമാണ്. എഫഥാ, തുറന്നുവരിക. ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മൂന്ന് പ്രധാന ചിന്തകൾ ഉൾക്കൊള്ളാൻ കഴിയും. ഒന്ന്, അടഞ്ഞിരിക്കുന്ന ചെവികളും കെട്ടുപിണഞ്ഞ നാവുകളും. ഈ മനുഷ്യന്റെ അവസ്ഥ നമ്മുടെ ആത്മീയ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ചെവികൾ ദൈവത്തിന്റെ വചനം കേൾക്കാൻ അടഞ്ഞിരിക്കും. ലോകത്തിന്റെ ശബ്ദങ്ങൾ, സ്വാർത്ഥത, ഭയം, സംശയം, പാപം എന്നിവ നമ്മുടെ ചെവികളെ അടച്ചുകളയും. ദൈവത്തിന്റെ സ്നേഹം, കൃപ, വിളി എന്നിവ കേൾക്കാൻ നമുക്ക് കഴിയാതെ വരും. അതുപോലെ നമ്മുടെ നാവുകൾ കെട്ടുപിണഞ്ഞതുപോലെയാകാം. ദൈവത്തെ സ്തുതിക്കാനും തന്റെ സാക്ഷ്യം പറയാനും സുവിശേഷം പങ്കുവയ്ക്കാനും നമുക്ക് കഴിയാതെ വന്നേക്കാം. ഭയമോ ലജ്ജയോ നമ്മളെ നിശബ്ദരാക്കി കളയാം. ഈ മനുഷ്യന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നമ്മുടെ ആത്മീയ നിലനിൽപ്പിൽ തടസ്സങ്ങളുണ്ടാകാം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകാം. യേശുവിന്റെ സ്പർശനവും ഇടപെടലും. യേശു ആ മനുഷ്യനെ പുരുഷാരത്തിൽ നിന്ന് മാറ്റി നിർത്തി വ്യക്തിപരമായി ഇടപെട്ടു. അവന്റെ ചെവിയിൽ വിരലിട്ടു തുപ്പി അവന്റെ നാവിനെ തൊട്ടു. ഇത് വെറുമൊരു സ്പർശനമായിരുന്നില്ല, അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കരുണയുടെയും സ്പർശനമായിരുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ ശ്രദ്ധയും സ്പർശനവുമാണ് ആവശ്യം.
മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മുടെ കുറവുകൾ വെളിപ്പെടുത്താൻ നാം ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. എന്നാൽ യേശുവിന് നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും അറിയാം. അവിടുന്ന് നമ്മെ മാറ്റി നിർത്തി വ്യക്തിപരമായി സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടു എന്ന പ്രയോഗം ശ്രദ്ധേയമാണ്. യേശു അവന്റെ വേദനയിൽ പങ്കുചേർന്നു, ദൈവപിതാവിന്റെ സഹായത്തിനായി നെടുവീർപ്പിട്ടു. ഇത് യേശുവിന്റെ അനുകമ്പയും മനുഷ്യത്വവും വെളിപ്പെടുത്തുന്നു. അവൻ നമ്മുടെ കഷ്ടപ്പാടുകൾ അറിയുന്നവനാണ്, നമ്മോടൊപ്പം നെടുവീർപ്പിടുന്നവനാണ്. എഫഥാ, സ്വാതന്ത്ര്യം പ്രാപിക്കുക. അവസാനം യേശു എഫഥാ എന്ന് പറഞ്ഞു. തുറന്നു വരിക. ആ മനുഷ്യന്റെ ചെവികൾ തുറന്നു, നാവിന്റെ കെട്ടും അഴിഞ്ഞു. അവൻ ശരിയായി സംസാരിക്കാൻ തുടങ്ങി. നമ്മുടെ ജീവിതത്തിലും ഈ എഫഥാ എന്ന വിളി അനിവാര്യമാണ്. അജ്ഞതയുടെ തടസ്സങ്ങൾ തുറന്നു വരണം. ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, നാം മനസ്സിലാക്കിയതിന്റെ പരിമിതികൾ എന്നിവ തുറന്നു വരണം. പാപത്തിന്റെ ബന്ധനങ്ങൾ തുറന്നു വരണം. നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, നമ്മളെ നിശബ്ദരാക്കുന്ന പാപബന്ധനങ്ങൾ തുറന്നു വരണം. ഭയത്തിന്റെ മതിലുകൾ തുറന്നു വരണം. മറ്റുള്ളവരോട് സാക്ഷ്യം പറയാനുള്ള ഭയം, ദൈവഹിതം നിറവേറ്റാനുള്ള ഭയം എന്നിവ തുറന്നു വരണം. ചിന്തകളുടെയും വികാരങ്ങളുടെയും കെട്ടുകൾ തുറന്നു വരണം. നെഗറ്റീവായ ചിന്തകൾ, വിഷാദം, മുറിവുകൾ എന്നിവ തുറന്നു വരണം. സാധ്യതകൾ തുറന്നു വരണം. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന പുതിയ വഴികൾ, അവസരങ്ങൾ, ശുശ്രൂഷകൾ എന്നിവ തുറന്നു വരണം. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവിടുന്ന് ഇന്നും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ ചെവികൾ അടഞ്ഞിരിക്കുകയാണോ? നമ്മുടെ നാവുകൾ കെട്ടുപിണഞ്ഞിരിക്കുകയാണോ? നമ്മുടെ ഹൃദയം അടഞ്ഞിരിക്കുകയാണോ? എങ്കിൽ യേശു നമ്മോടും എഫഥാ, തുറന്നു വരിക എന്ന് പറയുന്നു. നാം യേശുവിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവിടുന്ന് നമ്മെ സൗഖ്യമാക്കും, നമ്മുടെ ബന്ധനങ്ങൾ അഴിക്കും, നമ്മെ സ്വതന്ത്രരാക്കും. തുറന്ന മനസ്സോടെ, തുറന്ന ഹൃദയത്തോടെ യേശുവിന്റെ വിളിക്ക് നമുക്ക് ഉത്തരം നൽകാം. അവൻ നമ്മെ പൂർണ്ണമായി സൗഖ്യമാക്കുകയും ദൈവത്തിന്റെ മഹത്വത്തിനായി നമ്മെ ഉപയോഗിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ എഫഥാ എന്ന അനുഭവം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അവന്റെ സന്നിധിയിൽ കടന്നുവരിക. ഏവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.